നമ്മുടെ സ്വദേശി ഷോപ്പിൽ ദിവസം ഉണ്ടാക്കുന്ന തനി നാടൻ ചിക്കൻ വറുത്തത്, അത് നല്ല അടിപൊളി നല്ല നാടൻ മസാലകളെല്ലാം ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കുന്നത്. നമുക്ക് ചിക്കൻ വറുത്തതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കുന്ന വീഡിയോസും അതിനെ തുടർന്നുള്ള ക്ലാസ്സുകളും ഒക്കെ ആയിട്ടോ ഇട്ടിരുന്നത്. ഇപ്പം നമുക്കിന്ന് സ്വദേശി കടയിൽ എല്ലാവരും വളരെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന നല്ല ചിക്കൻ, അത് നല്ല ചിക്കൻ നല്ല ക്രിസ്പി ആയിട്ട് നല്ല പൊരിച്ചെടുക്കുന്നത്, അത് ചിക്കൻ വറുത്തത്, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാവരും പല ടേസ്റ്റിൽ ചിക്കൻ പൊരിച്ചെടുക്കും, പക്ഷെ നമ്മുടെ സ്വദേശിയിൽ നല്ല തനി നാടൻ സ്റ്റൈലിൽ നല്ല ചിക്കൻ പൊരിച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാവേ. അപ്പം ചിക്കൻ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നു. ഇത് മൂന്ന് കിലോ ചിക്കനാട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ചിക്കൻ നമ്മൾ മൂന്ന് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കണം. നല്ല വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. നല്ല നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടാട്ടോ നമ്മളതെല്ലാം പുരട്ടുന്നത്. അപ്പം ദേ ചിക്കൻ നന്നായിട്ട് കഴുകിയല്ല വൃത്തിയായിട്ട് നല്ല മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിട്ടോ. നന്നായിട്ട് കഴുകിയെടുത്ത് നമ്മൾ പിഴിഞ്ഞെടുത്ത് കൊണ്ടുവന്നു. അതിന് നമ്മളിനി കുറച്ച് സാധനങ്ങൾ നമ്മൾ തിരുമ്മി ഒരു മണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലാണ് ചിക്കൻ പൊരിച്ചത് നല്ല അടിപൊളിയായിട്ട് കിട്ടണേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി ചില്ലിയുടെ മുളക് പൊടി ഇതുണ്ട് കുറച്ച്, ഇത്രയും അതിന് അളവ് പറയാൻ മാത്രമല്ല, ഒരു രണ്ട് മൂന്ന് സ്പൂണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് വെളുത്തുള്ളി, രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇനി ചെറുനാരങ്ങ, പിന്നെ നമ്മുടെ ഉപ്പ് പൊടി കേട്ടോ. അപ്പം എല്ലാ സാധനങ്ങളും നമ്മൾ മിക്സിയുടെ ജാറിനകത്ത് ഇട്ടു. ഇനി നല്ല വെള്ളം പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരഞ്ഞു. രണ്ട് മൂന്ന് വെളുത്തുള്ളിയൊക്കെ അരയാനുണ്ട് കേട്ടോ. ഇത് പവർ കൂടി മെഷീനായതുകൊണ്ട് ഇതിനകത്ത് ചെറുതരയ്ക്കുമ്പോൾ വളരെ കുറച്ചായിട്ട്, എന്നാലും കുഴപ്പമില്ല. രണ്ട് മൂന്ന് വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി ചത കുറവാന്നേ ഉള്ളൂ. ഇനി നമുക്കത് പുരട്ടിയെടുക്കാവേ. നന്നായിട്ട് കഴുകിയെടുത്ത ഇതാണ്. അപ്പം അതിനകത്ത് ഇച്ചിരി വെള്ളമേ ഉണ്ട്. നമുക്കത് നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കണം കേട്ടോ. വെള്ളം ഒട്ടും തന്നെ വേണ്ട. നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. ഇതെല്ലാം അതിനകത്തേക്ക് അരപ്പ് നമുക്ക് പുരട്ടി വെക്കാവേ.
അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ട് എടുത്തതെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടു. ഇനി നമുക്ക് ഇടേണ്ടത് ഉപ്പാട്ടോ. നമുക്ക് ഇതിന് ആവശ്യം വേണ്ട ഉപ്പ് ഉപ്പ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ, എന്നാലാണ് അതിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഉപ്പിട്ടു. ഇനി നമുക്ക് ചിക്കൻ വറക്കുമ്പോഴും മീൻ വറക്കുമ്പോഴും ഒക്കെ ലൈറ്റായിട്ട് കോൺഫ്ലവർ ഇട്ടാൽ നല്ലതാണ്. അതാണ് ക്രിസ്പി ആയിട്ട് നല്ല മുരുമുരുന്ന് കിടക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കോൺഫ്ലവർ എടുത്തു. ഇനി നമുക്ക് അരമുറി ചെറുനാരങ്ങ നീരും കൂടി ഒഴിക്കണേ. നന്നായിട്ടിത് തിരുമ്മി വയ്ക്കാം. നല്ലോണം തിരുമ്മി വെച്ചിട്ട് നമ്മൾ ഒരു മണിക്കൂറൊക്കെ കഴിച്ചാട്ടോ ഉണ്ടാക്കാവുള്ളൂ. നേരത്തെ അതിനകത്ത് നല്ല മസാലയൊക്കെ പിടിച്ച് ഭയങ്കര ഇഷ്ടമുള്ള നല്ല രുചിയിൽ ചുമ്മാ എത്ര തിന്നാലും മതിയാവില്ലാത്തോളം നല്ലോണം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. ചിക്കൻ നമ്മൾ പുരട്ടി വെച്ചിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാലും ഞാൻ പുരട്ടി വെച്ചിട്ട് പോയപ്പോഴത്തേക്ക് സമയം പോയി. അപ്പോൾ കൃത്യം രണ്ട് മണിക്കൂറും കഴിഞ്ഞു കേട്ടോ. കറക്റ്റ് ഒരു മണിക്കൂർ പുരട്ടി വെച്ചാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മസാലയൊക്കെ പുരണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ച് നമുക്ക് വറക്കാനിടാവേ. നമ്മൾ തീ കത്തിച്ചു ഉരുളി വെച്ചു കേട്ടോ. നമ്മൾ പുതിയ ഉരുളിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അടുപ്പത്ത് വയ്ക്കുന്ന ഉരുളി എല്ലാം എല്ലാ ദിവസവും ഭയങ്കര കരി നിറം പോലെ ഇരിക്കും. എന്നാ കാണിച്ചാലും ഇത് വെളുക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കുമ്പോൾ കമൻറ്റൊക്കെ ഇടാറുണ്ട്, ചേച്ചി ഉരുളി മാറ്റുന്നു. അപ്പോൾ ഗ്യാസിൽ വയ്ക്കുവാണെങ്കിൽ നമുക്ക് ഈ കളറ് കിട്ടുള്ളൂ. എന്ത് കാണിച്ചാലും എല്ലാവരുടെ കമൻറ്റൊക്കെ പരിഗണിച്ച് നമ്മളൊരു ഉരുളി വാങ്ങിച്ചു. അപ്പോൾ അതിനകത്ത് നിന്ന് നമുക്ക് ഉദ്ഘാടനം വെക്കാം. ചിക്കൻ തന്നെ പൊരിച്ച് ഉദ്ഘാടനം വെക്കാം കേട്ടോ. അപ്പോൾ തന്നെ എണ്ണ നന്നായിട്ട് ചൂടാകും. അന്നേരം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാവേ.
നന്നായിട്ട് ചൂടാകുമ്പോൾ ഇട്ടാൽ നല്ലോണം കിട്ടുവേ. എണ്ണ ചൂടാകാതെ ഒരിക്കലും ഇടരുത്.
ചിക്കൻ വറക്കാനിട്ടു. നമ്മളപ്പോൾ ഒരു വശം നന്നായിട്ട് വെന്തു കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നല്ലോണം എണ്ണ ചൂടായിലേക്ക് നമ്മൾ ഇടാവുള്ളൂ. അപ്പം നമുക്ക് ഒട്ടും തന്നെ അടി ഇതുണ്ടോ, തൊട്ടാ തന്നെ പൊങ്ങിപ്പോരും. ഒട്ടും കടുപ്പത്തിൽ കുത്തണ്ട. ഇതുണ്ടോ, നല്ല കളർഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് മറിച്ചിട്ടൊന്നും കൂടി വേവിക്കണം. ഒരിക്കലും വേവ് കൂടി പോകരുത് കേട്ടോ. തിന്നാൻ പരുവത്തിന് വയ്ക്കാവുള്ളൂ. ഒരുപാട് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ തിന്നാൻ കൊള്ളത്തില്ല. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒരു വൺ സൈഡ് വെന്താൽ മതി കേട്ടോ. ആയിക്കോട്ടെ, ഇപ്പം ഇതൊന്നോടെ മൂത്തത് നമുക്ക് വാങ്ങിയെടുക്കാവേ. അപ്പം ചിക്കൻ നന്നായിട്ട് മൊരിഞ്ഞതുണ്ടോ, കണ്ടാൽ തന്നെ വേഗം വേഗം പെറുക്കി തിന്നാൻ പറ്റും നല്ല കളർഫുള്ളായിട്ടുള്ള ചിക്കൻ കേട്ടോ. ചിക്കൻ നന്നായിട്ട് മൊരിഞ്ഞു, അത്യാവശ്യത്തിന് തന്നെ മൊരിഞ്ഞു. നമുക്കെല്ലാം കോരിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ സ്വദേശി ഷോപ്പിൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ വറുത്തത് നമുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.